അറബി സംസാര ഭാഷയിൽ സാഹിത്യ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ പ്രധാനപ്പെട്ട പലതും മിസ്സിംഗ് ഉണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു ഉദാഹരണമാണെന്ന് പറയുന്നത് ഇന്ന. എല്ലാ അറബി സാഹിത്യ ഗ്രന്ഥങ്ങളിലും കാണുന്ന ഒന്നാണ് ഇന്ന. ഇന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയമായും തീർച്ചയായും. ഇപ്പോൾ ഹിന്ദിയിലൊക്കെ പറയുകയാണെങ്കിൽ ബേശക്ക് എന്ന് പറയും. ഈ സാധനം അറബി സംസാര ഭാഷയിൽ യൂസ് ചെയ്യാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ എവിടെയാണ് എങ്ങനെയാണ് അത് നിങ്ങൾ മാനേജ് ചെയ്യുക എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതൊരു സംശയം തന്നെയല്ലേ നിങ്ങൾക്കും? ഇത് കാണുന്നവർക്ക് സംശയമാണ്. ഇത് മുഴുവൻ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ഇത് കാണും അവസാനം വരെ കാണുക. അവിടെ ഉദാഹരണം പറയാണ്, ഞാൻ എൻ്റെ ഒരു വണ്ടിയായിട്ട് വന്നു. അയാൾ പറഞ്ഞു, അത് സയ്യാറ ഗദീം യാഹി, ഇതൊരു പഴയ വണ്ടിയാണ്. ഞാൻ പറഞ്ഞു, അല്ലല്ല, ഇത് പുതിയതാണ്. അതൊരു അറബി സാഹിത്യം പറയുന്ന ആളെങ്ങനെ പറയുക? അല്ല അറബിയത്തുൽ ഫസ്ഹ ഗുലൂൻ എങ്ങനെ പറയാ? ഇന്നഹാദി സയ്യാറ ജദീദ, നിശ്ചയം ഈ വണ്ടി പുതിയതാണ്. നമ്മളെങ്ങനെ പറയാ? വല്ലഹാദ സയ്യാറ ജദീദ്, വല്ലഹാദ സയ്യാറ ജദീദ്, അല്ലെ വല്ലഹാദി സയ്യാറ ജദീദ്, ഇത് പുതിയ വണ്ടി തന്നെയാണ്. ഇപ്പം ഞാൻ എൻ്റെ അടുത്തൊരു പേനയുണ്ട്, ഈ പേന ഇത് പാർക്കറാണ്. ആ അത് പാർക്കറാണ്. വല്ലഹാദ ഗലം പാർക്കർ, വല്ല. അതെന്തുകൊണ്ടാണ് ഈ വല്ല വരുന്നത്? തീർച്ചയായും എന്ന മീനിങ് കിട്ടാനാണ്. അതല്ലാതെ ദൈവമാണേ സത്യമെന്ന ഉദ്ദേശത്തിലല്ല, സത്യം ചെയ്തല്ല അത് പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന അന്ന എന്ന ആ ഒരു നിശ്ചയമായും തീർച്ചയായും എന്ന് പറയുവാൻ അവർ വ്യത്യസ്തമായ ടൂളുകൾ യൂസ് ചെയ്യുന്നുണ്ട് ആളുകൾക്ക് മനസ്സിലാകാൻ. അതിൽപ്പെട്ട ഒന്നാണ് വല്ല, വല്ല എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം കൂടി പറയാണ്, ഞാനിപ്പോൾ വീട്ടിലുണ്ട്. വല്ല വല്ല ഇന്നനി അന ഫിൽ ബൈത്ത്. ഇതാണ് സാഹിത്യ അറബിയിൽ ഇന്നനി അന ഫിൽ ബൈത്ത്. നിങ്ങൾ എവിടെ നിന്ന് കേട്ടണോ അത്? അതാണ് അതിൻ്റെ കൃത്യത. വല്ല അന ഫിൽ ബൈത്ത് യാ ഹബീബി, വല്ല അന ഫിൽ ബൈത്ത് അൽഹീൻ, ഇതാണ് അവർ പറയുക. ഇങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്. ഇങ്ങനെ സംസാര ഭാഷയിലേക്ക് ഡൈവേർട്ടായപ്പോൾ ചിലതൊക്കെ മിസ്സിങ് വന്നെങ്കിലും ആശയത്തിലൊരു കുറവൊന്നും വന്നില്ല, അതിനേക്കാളും പവർഫുള്ളായി എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക്, അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചിലർ പറയും ഒല്ല, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഒല്ല സത്യം ചെയ്ത് പറയുക. അതൊന്നും ആ ഒരു സത്യമാണ് ഞാൻ പറയുന്നത് എന്ന അർത്ഥത്തിൽ അല്ല, ഈ ഒരു മീനിങ് മിസ്സാവാതിരിക്കാനായിരിക്കാം അവരിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ഓക്കെ, അതുകൊണ്ട് ഇത്തരം നിങ്ങൾക്ക് റിയലി ജീവിതത്തെ ഒപ്പിയെടുത്തുകൊണ്ടുള്ള ഭാഷാ പഠനം Arabic Uni നടത്തുന്നുണ്ട്. ഒരു ക്ലാസ് റൂം തന്നെ എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അതിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്താൽ സൂപ്പറായിട്ട് അറബികളെ പോലെ സംസാരിക്കാൻ സാധിക്കും. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ശുക്രൻ ലക്കും, മഅസ്സലാമ.